തിരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ കോലാഹലങ്ങൾക്കും ബഹളങ്ങൾക്കും ആരവങ്ങൾക്കും ആർപ്പുവിളികൾക്കും അപ്പുറം ആരും അറിയാതെ, കാണാതെ, കേൾക്കാതെ പോകുന്ന ഒരു കൂട്ടം ജന്മങ്ങളുണ്ട്, ജീവിതങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. പലപ്പോഴും ഇവരെ നേതാക്കന്മാർ പോലും തിരിച്ചറിയുന്നത് വോട്ടെടുപ്പ് ദിവസത്തിൽ മാത്രമായിരിക്കും. കാരണം ആകെ ഇവർക്ക് പലരും വില കൽപ്പിക്കുന്നത് ഈ വോട്ടെടുപ്പ് ദിവസത്തിലാണോ എന്ന് തോന്നിപ്പോകും അവിടുത്തെ ചില കാഴ്ചകൾ കണ്ടാൽ. അങ്ങനെ കേരളത്തിന്റെ മുക്കിലും മൂലയിലും ആരും അറിയപ്പെടാത്ത നിരവധി ബൂത്തുകളുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലകളിലൊക്കെ, ആദിവാസി മേഖലകളിലൊക്കെ അന്നൊരു ദിവസം മാത്രമാണ് അവർ രാജാക്കന്മാരെന്ന് പറയേണ്ടി വരും. കാരണം ജനാധിപത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസത്തിൽ അവരെ അന്ന് മാത്രമാണോ ചിലരൊക്കെ ഓർക്കുന്നതെന്ന് അവിടുത്തെ ചില കാഴ്ചകൾ കണ്ടാൽ തോന്നും, അവരുടെ ചില പ്രതികരണങ്ങൾ കണ്ടാലും തോന്നും. കാരണം വോട്ടെടുപ്പ് ദിവസം അവർക്ക് പ്രത്യേക പരിഗണന തന്നെയാണ്, അവർ തന്നെയാണ് അവിടുത്തെ രാജാക്കന്മാർ. പക്ഷെ വയനാട് മണ്ഡലത്തിലേക്ക് വരുമ്പോൾ വ്യത്യസ്തമായ ഒരു കാഴ്ചയുണ്ട്. ആ മണ്ഡലത്തിൽ, വയനാട് ആ ഉൾപ്രദേശത്തെ മണ്ഡലത്തിൽ അവിടെ വോട്ടെടുപ്പ് നടക്കുന്നതും രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിയായി വന്നതൊന്നും അവിടെയുള്ളവർ അറിഞ്ഞിട്ടില്ല. അത്രയ്ക്ക് അപരിഷ്കൃതമാണ് അവരുടെ സാഹചര്യങ്ങൾ, അത്രയ്ക്ക് ഉള്ളിലാണ് അവരുടെ ജീവിത രീതികൾ. കേരളത്തിലെ ഈ പോളിംഗ് ബൂത്ത് അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഞെട്ടിക്കും. അവർ പറയും ഞങ്ങൾ ചെയ്യും, സ്ഥാനാർത്ഥി ആരെന്ന് പോലും അറിയാത്തവരാണ് വയനാട്ടിലെ ഈ സ്ഥലത്തുള്ളവർ. ആദിവാസികളായ അൻപത്തെട്ട് പേരാണ് കുറിച്ചിയാടുള്ള ഈ ബൂത്തിലെ വോട്ടർമാർ. വന്യജീവികളുടെ ആക്രമണത്തിൽ തകർന്ന അംഗൻവാടിയാണ് ജില്ലാ ഭരണകൂടം പുതുക്കി പണിത് ബൂത്താക്കിയത്. വയനാട് വനത്തിനുള്ളിൽ മണ്ഡലത്തിലെ ഏറ്റവും കുറച്ച് വോട്ടർമാരുള്ള ബൂത്തിലെ ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ആദിവാസികളായ അൻപത്തെട്ട് പേരാണ് കുറിച്ചിയാടുള്ള ഈ ബൂത്തിലെ വോട്ടർമാരായുള്ളത്. ആനയും കരടിയും പൊളിച്ചിട്ട കെട്ടിടമാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ നന്നാക്കി ബൂത്താക്കി മാറ്റിയത്. വനം വകുപ്പിന്റെ അനുമതിയില്ലാതെ ഇങ്ങോട്ടേക്ക് പുറത്തു നിന്നുള്ളവർക്ക് പ്രവേശനമില്ല. ഇവർ പറയുന്ന വികസനം വന്യജീവി ആക്രമണം തടയുന്നതും കുടിവെള്ളവും വഴിയും ആശുപത്രിയും ഒക്കെയാണ്. ആരോഗ്യമുള്ള കുട്ടികളെ വിദ്യാഭ്യാസം കൊടുത്ത് വളർത്തുന്നതിനെ കുറിച്ചാണ് ഇവിടെയുള്ളവർ സംസാരിക്കുന്നത്. ഇവിടെയുള്ള വോട്ടർമാരിൽ മിക്കവർക്കും സ്ഥാനാർത്ഥി ആരാണെന്ന് കൂടി അറിയില്ല. മണ്ഡലത്തിൽ ആയിരത്തി മുന്നൂറ്റി പതിമൂന്ന് ബൂത്തുകളാണുള്ളത്. ഇതിൽ ഇരുപത് ശതമാനത്തിലേറെ ബൂത്തുകൾ വനത്തിനോട് ചേർന്നോ വനത്തിനുള്ളിലോ ഉണ്ട്. ഒന്നേകാൽ ലക്ഷത്തിലേറെ വരുന്ന ആദിവാസി വോട്ടുകൾ ജനവിധിയിൽ നിർണായകവുമാണ്. അതായത് വയനാട് ഒന്നേകാൽ ലക്ഷത്തിലധികം വരുന്ന ആദിവാസി വോട്ടുകൾ അത് രാഹുൽ ഗാന്ധിക്കായാലും സി പി എം സ്ഥാനാർത്ഥിക്കായാലും തുഷാർ വെള്ളാപ്പള്ളിക്കായാലും ഒക്കെ നിർണായകമാണ്. പക്ഷേ ഇവിടെ ആര് ജയിച്ചു വന്നാലും പിന്നീട് ഇവരുടെ കഷ്ടപ്പാടുകൾ കാണാറില്ലെന്നാണ് ഇവർ എപ്പോഴും മാധ്യമങ്ങളോട് പറയാറുള്ളത്, വിലപിക്കാറുള്ളത്. പക്ഷേ ഇവർക്ക് പരാതിയില്ല. ഈ ജനാധിപത്യ പ്രക്രിയയിൽ ഇവർ സജീവമായി തന്നെ വോട്ടെടുപ്പിലുണ്ടാകും. ഇവരുടെ വോട്ടുകൾ നിങ്ങൾക്ക് നിർണായകവുമാകും. പക്ഷേ നിങ്ങളൊന്ന് ഓർക്കണം, ഇവരുടെ കൂടി വോട്ടാണ് നിങ്ങളെ പാർലമെന്റിൽ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ കഷ്ടപ്പാട്, ഇവരുടെ ഈ വേദന, അതിനൊക്കെ ഒരു മറുപടി നൽകാൻ നിങ്ങൾ ബാധ്യസ്ഥരാണെന്ന് കൂടി ഓർത്തുകൊണ്ടായിരിക്കണം നിങ്ങൾ ഈ വോട്ടെടുപ്പ് കഴിഞ്ഞ് പാർലമെന്റിലേക്ക് എത്തേണ്ടത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.